Hello, welcome to C C Plus. എൻ്റെ പേര് സുമിത. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി L S എസിൻ്റെ പരീക്ഷയാണല്ലേ. അപ്പോൾ L S എസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഇപ്പോൾ തകൃതിയായിട്ട് പഠിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് സിമ്പിളായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ആ പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുറച്ച് പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് അശോകൻ ചെരുവിൽ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേര് കാട്ടൂർ കടവ് എന്നുള്ളതാണ് കേട്ടോ. രണ്ടാമത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ സാഹിത്യകാരൻ ആരാണ് എന്നുള്ളതാണ് എൻ എസ് മാധവൻ. അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് നോക്കാം, മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണേ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുണ്ട്, കേരള സാഹിത്യ അക്കാദമി അവാർഡും ഉണ്ട്. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് കെ ജയകുമാർ അദ്ദേഹത്തിനാണ്. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് പിങ്കള കേശിനി എന്നുള്ളത് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത് ആർക്കാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പേര് എം കെ സാനു എന്നുള്ളതാണ്. കേരള ജ്യോതി അദ്ദേഹത്തിന്റെ കൃതികളുടെ സമഗ്രമായൊരു സംഭാവനയ്ക്കാണ്, അതായത് മലയാള സാഹിത്യത്തിന് അദ്ദേഹം കൊടുത്ത കൃതികളുടെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം കിട്ടിയത്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? എം കെ സാനു. അടുത്തത് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതാര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരെന്താണ്? കവിത മാംസഭോജിനിയാണ്. ആ ഒരു കൃതിയാണ് അദ്ദേഹത്തിന്റെ ഒരു കവിത മാംസഭോജിനിയാണ് എന്നുള്ള കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയ രാജ്യമേത് എന്നുള്ളതാണല്ലേ. അപ്പൊ നമുക്ക് അഭിമാനിക്കാം, ഇന്ത്യക്ക് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് നേടിയ കളിക്കാരൻ ആര് എന്നുള്ളതാണ്. അപ്പൊ വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിരുന്നു അല്ലേ. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ആ ഡി ഗുകേഷ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? ആ നമ്മളുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് സ്വദേശിയാണ് അദ്ദേഹം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ കളിക്കാരനാണ് കേട്ടോ.
ഇനി നോക്കിക്കേ, ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹത്തിന്റെ പേരാണ് വിശ്വനാഥൻ ആനന്ദ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, ചെസ്സുമായിട്ട് ചെസ്സാണ് അദ്ദേഹത്തിന്റെ കളി എന്ന് പറയുന്നത്. അതേപോലെ ആദ്യമായിട്ട് ഖേൽ രത്ന അവാർഡ് കിട്ടിയത് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ് രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡുകൾ പ്രഖ്യാപിച്ചത്. കായിക രംഗത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയാണ് ഖേൽ രത്ന. അത് ആദ്യമായിട്ട് കരസ്ഥമാക്കിയത് വിശ്വനാഥൻ ആനന്ദാണ്. ഇനി ഖേൽ രത്ന കിട്ടിയ ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ് കേട്ടോ. വെയ്റ്റ് ലിഫ്റ്റിങ്ങുമായിട്ടാണ് കർണം മല്ലേശ്വരി ബന്ധപ്പെട്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഖേൽ രത്ന കിട്ടിയ വനിത കർണം മല്ലേശ്വരിയാണ്. അപ്പോൾ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം ആദ്യമായി നേടിയ ഏഷ്യക്കാരൻ വിശ്വനാഥൻ ആനന്ദാണ്. അതേപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഖേൽ രത്ന പുരസ്കാരം ലഭിച്ച വ്യക്തിയും വിശ്വനാഥൻ ആനന്ദാണ്. ഓക്കെ, ഇനി നമുക്ക് സയൻസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. നോക്കിക്കേ, ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഏതാണ്? ഒട്ടക പക്ഷിയാണ് അല്ലേ? അപ്പൊ ഒട്ടക പക്ഷിക്ക് എന്താ പറക്കാൻ സാധിക്കുമോ? ഇല്ല. പറക്കാൻ സാധിക്കാത്ത പക്ഷികളുടെ കൂട്ടത്തിൽ വരുന്ന പക്ഷിയാണ് ഒട്ടകപക്ഷി എന്ന് പറയുന്നത്. ഒട്ടകപക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ മുട്ടയായിട്ട് കരുതുന്നത്. ഇനി ഒരു പക്ഷിക്ക് എത്ര കൈകാലുകളുണ്ട് എന്നുള്ളതൊരു ചോദ്യം വരാം. അപ്പൊ ശരിക്കും പറഞ്ഞത് സംശയം ഉണ്ടാവും അല്ലെ, എത്ര കൈ കാലുകളുണ്ട്? അതിനകത്ത് കൈ കാലും കൂടെ ചേർത്തിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ ചിറകുകൾ, അവരുടെ വിങ്സ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോ ഇതിൻ്റെ ഒരു പരിണാമത്തിന്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ട് എന്താണ് അവരുടെ ചിറകുകളും കൂടെ കണക്ക് കൂട്ടിയാണ് ഒരു പക്ഷിക്ക് നാല് കൈകാലുകൾ എന്ന് പറയുന്നത്. നാല് കൈകാലുകളാണ് ഒരു പക്ഷിക്ക് വരുന്നത്. ഇത് മിക്കവാറും തെറ്റിക്കുന്ന ഒരു ഉത്തരമാണ് അല്ലേ. രണ്ടെന്ന് മിക്കവാറും എഴുതും. എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. ഇനി പക്ഷികൾ സസ്തനികളാണോ എന്നൊരു ചോദ്യം. അപ്പൊ എന്താണ് സസ്തനികൾ എന്ന് പറയണോ അല്ലെ? സസ്തനികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അവര് കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്നവരെയാണ് സസ്തനികൾ എന്ന് പറയുന്നത്. ഉം അപ്പൊ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് അവർക്ക് ബർത്ത് കൊടുക്കുന്നവരല്ലേ, ഗിവിങ് ബർത്ത് അല്ലെ, ബർത്ത് കൊടുത്ത് അവരെന്താണ് ആ ലാക്ടേറ്റ് ചെയ്യുന്നവരെ വിളിക്കുന്ന പേരാണ് സസ്തനികൾ എന്നുള്ളത്. പക്ഷെ പക്ഷികൾ സസ്തനികളല്ല. അവരെന്താ ചെയ്യുന്നത്? അവർ എഗ് ലെയേഴ്സ് ആണ് അല്ലെ, മുട്ടയിടുന്നവരാണ്. അപ്പൊ പക്ഷികൾ വരുന്നത് ഏവ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലാണ്, ഏവ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. ഇനി പക്ഷികളുടെ ഹൃദയത്തിന് എത്ര അറകളുണ്ടെന്ന് ചോദിക്കാം. എത്ര അറകളുണ്ടെന്ന് അറിയാമോ? ആ നാല് അറകളാണ് പക്ഷിയുടെ ഹൃദയത്തിനുള്ളത്. മനുഷ്യരുടെ ഹൃദയത്തിനും നാല് അറകളാണുള്ളത്. പക്ഷിയുടെ ഹൃദയത്തിനും എത്ര അറകളുണ്ട്? നാല് അറകളാണ് പക്ഷിയുടെ ഹൃദയത്തിനും ഉള്ളത്.
ഇനി ഏത് തരം പക്ഷിക്കാണ് അതിൻ്റെ തലച്ചോറിനേക്കാൾ വലിയ കണ്ണുകളുള്ളത്? ഏത് പക്ഷിയാണ്? ഒട്ടക പക്ഷിയാണ് കേട്ടോ. ഒട്ടക പക്ഷിക്കാണ് അതിൻ്റെ തലച്ചോറിനേക്കാൾ വലിയ കണ്ണുകളുള്ളത്. ഇനി പക്ഷികളിൽ തന്നെ കാഴ്ചശക്തി കുറവായിട്ട് മണം പിടിച്ച് അല്ലെ, മണം കൊണ്ട് ഇര തേടുന്നവരുണ്ട്. ഏത് പക്ഷിയാണെന്നറിയാമോ? കിവിയാണ് അല്ലെ. അവർക്ക് കാഴ്ചശക്തി കുറവാണ്, അവര് സ്മെല്ലിലാണ് അവര് ഇര തേടുന്നത്, കിവിയാണ്. കിവിയുടെ ജന്മദേശം എന്ന് പറയുന്നത് ന്യൂസിലാൻഡാണ് കേട്ടോ. ന്യൂസിലാൻഡാണ് അവരുടെ ജന്മദേശം എന്ന് പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ആ സഞ്ജു സാംസൺ ആണ് കേട്ടോ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം സഞ്ജു സാംസൺ ആണ്. വിങ്സ് ഓഫ് ഫയർ, അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം രചിച്ചതാര്? Doctor A P J Abdul Kalam ആണല്ലേ. ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്ന ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന A P J Abdul Kalam, അദ്ദേഹത്തിന്റെ പുസ്തകമാണ് the wings of fire അല്ലെങ്കിൽ അഗ്നിച്ചിറകുകൾ എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യ നോവൽ അല്ലേ? മലയാളത്തിലെ ആദ്യ നോവലാണ് ഏത്? കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യ നോവൽ. ഇനി യക്ഷഗാനത്തിന് പ്രസിദ്ധമായ സ്ഥലം, യക്ഷഗാനത്തിന് പ്രസിദ്ധമായ സ്ഥലം കർണാടകയാണ് കേട്ടോ. കർണാടകയാണ് യക്ഷഗാനത്തിന് പ്രസിദ്ധമായത്. ഇനി കേരളത്തിന്റെ തനത് കലാരൂപം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? മോഹിനിയാട്ടമാണ് കേരളത്തിന്റെ തനത് കലാരൂപം. ഇനി ഭരതനാട്യം ഏത് സ്റ്റേറ്റിന്റെ ആണെന്നറിയാമോ? ആ തമിഴ്നാട് സ്റ്റേറ്റിന്റെയാണ് ഭരതനാട്യം. കുച്ചിപ്പുടി എന്ന് പറയുന്നത് ആന്ധ്രയുടെയാണ്. അപ്പോൾ ആന്ധ്ര ജി ആന്ധ്രയിലെ കുച്ചിപ്പുടി എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ കുച്ചിപ്പുടി എന്ന് പറയുന്ന ഒരു ഡാൻസിന്റെ ഒറിജിനേഷൻ. അതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നത്. പിന്നെ വരുന്നത് എന്താണ്? കഥക് അല്ലേ? കഥക് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡാൻസ് ഫോം ആണ്. എന്തിനാണ്? ഉത്തർപ്രദേശിന്റെ ഒരു ഡാൻസ് ഫോം ആണ്. അതേപോലെ സാത്രിയ, സാത്രിയ എന്ന് പറയുന്ന ഒരു ഡാൻസ് ഫോം ചോദിക്കാം. അത് ഏതിൻ്റെയാണ്? ആ ആസാമിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഡാൻസ് ഫോമാണ് സാത്രിയ. ഒഡീസി ഏതിൻ്റെയാണ്? ആ ഒഡീസയുടെയാണ്. അതേപോലെ മണിപ്പൂരി ഏതിൻ്റെയാണ്? മണിപ്പൂരിൻ്റെയാണ്. അപ്പോൾ ഇത്രയും ഡാൻസ് ഫോമും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. യക്ഷഗാനം കർണാടകയുടെയാണ്. തെയ്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? തെയ്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ് കേട്ടോ. തെയ്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം കണ്ണൂരാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്.
ഇനി കേരളത്തിലെ ഏറ്റവും പഴയ കലാരൂപം ഏതാണെന്നുള്ളതാണ്. ഏതാണ്? കൂടിയാട്ടമാണ്. കൂടിയാട്ടമാണ് കേരളത്തിലെ ഏറ്റവും പഴയ കലാരൂപം. ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ആരാണെന്നുള്ളതാണ്. എ എൻ ഷംസീർ ആണ് ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ. ഇനി ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? ആ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. കുറച്ചു നാൾ മുന്നെയാണ് അദ്ദേഹം ചുമതലയേറ്റത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും പഠിക്കണം. അതേപോലെ എന്താണ്, നിങ്ങൾക്ക് ഒരു ഫ്രീ ക്ലാസ്സും ഒരു ഫ്രീ ഡെമോ എക്സാം സെഷനും ഒക്കെ ആയിട്ട് സി സി പ്ലസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ സി സി പ്ലസിൻ്റെ ചാനലിൽ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രീ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനും ഫ്രീ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിനും സി സി പ്ലസിൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും L S S exam crack ചെയ്യാൻ പറ്റട്ടെ അല്ലേ? ഒരുപാട് പേർക്കല്ലേ, ഒരു വിന്നറൊന്നുമല്ല, ഒരുപാട് വിന്നേഴ്സ് ഉണ്ടാകുന്ന ഒരു പരീക്ഷയാണ് L S S exam എന്ന് പറയുന്നത്. അപ്പോൾ വാശിയോടെ നന്നായിട്ട് പഠിക്കുക. അതേപോലെ സി സി പ്ലസ്സിൽ നവോദയ എൻട്രൻസ് എക്സാമിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ, അതായത് നാലാം ക്ലാസ് കഴിഞ്ഞ് അടുത്ത അക്കാഡമിക് ഇയറിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് കയറുന്നവർക്കാണ് നവോദയ എൻട്രൻസ് എക്സാം എഴുതാനായിട്ട് പറ്റുന്നത്. ആറാം ക്ലാസ്സിൽ നവോദയ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ maths ഒക്കെ നന്നായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നേരത്തെ തന്നെ നവോദയ സ്കൂൾ ആസ്പിറൻ്റ് ആണെങ്കിൽ നവോദയ എൻട്രൻസ് എക്സാം തീർച്ചയായിട്ടും എഴുതുക, സി സി പ്ലസിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank you.